Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഇനി വരുന്ന ചൂടേറിയ തെരഞ്ഞെടുപ്പ് വാർത്തകളെ കുറിച്ചാണ്. ഇടതുമുന്നണിയുടെ തുറുപ്പുചീട്ട് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും ക്ഷാമബത്ത ജീവനക്കാർക്ക് നൽകിയും പെൻഷൻ വർധനയും അതുപോലെ തന്നെ റബ്ബർ വിലക്കയറ്റവും എല്ലാമാണ്. ക്ഷേമ പദ്ധതികൾ വോട്ടാകുമെന്ന് തന്നെയാണ് LDFന്റെ പ്രതീക്ഷ. UDF പ്രചാരണ രംഗത്ത് സജീവമാക്കുക ഒരു പക്ഷേ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഓർമ്മിപ്പിച്ചായിരിക്കും. ഇരു മുന്നണികൾക്കും വലിയ വിജയം അനിവാര്യം തന്നെയാണ്. വികസന വാഗ്ദാനവുമായി കുതിപ്പിന് കാത്തിരിക്കുന്ന NDAയും സജീവം തന്നെ. എന്തുതന്നെയായാലും മൂന്ന് മുന്നണികൾക്കും തീപ്പാറുന്ന പോരാട്ടം തന്നെയായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ 6 മാസം കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. 6 മാസം മാത്രമാണ് നിയമസഭയ്ക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള സാവകാശം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം കാലം ഭരണം പിടിക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് തദ്ദേശ സ്വയംഭരണ രംഗത്ത് സജീവമാവുക. ഇതൊരു റിഹേഴ്സൽ തന്നെയായിരിക്കും, ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് തന്നെയായിരിക്കും. വലിയ വിജയം എല്ലാവർക്കും അനിവാര്യമായിരിക്കുകയാണ്. 3 മാസത്തിനപ്പുറമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തുടരാനുള്ള ഇന്ധനമാണിതെന്നതിനാൽ അരയും തലയും മുറുക്കിയാണ് മുന്നണി ഗോതയിലുള്ളത്. കൈവശമുള്ള കോർപ്പറേഷനുകളും ജില്ലാ പഞ്ചായത്തുകളും അടക്കം നഷ്ടമാകുന്ന പക്ഷം ഭരണവിരുദ്ധ വികാരത്തിന്റെ ആളിക്കത്തലായി അത് മാറുമെന്ന് LDFനറിയാം. ആ പ്രചരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ ഘടകവുമാവാം. അതിനാൽ നേടിയതിനപ്പുറം പിടിച്ചെടുക്കാനാണ് മുന്നണിയുടെ പടയോട്ടം. നിലവിൽ 941 ഗ്രാമപഞ്ചായത്തിൽ 514-ലും 152 ബ്ലോക്ക് പഞ്ചായത്തിൽ 113-ലും 87 മുനിസിപ്പാലിറ്റിയിൽ 44-ലും 14 ജില്ലാ പഞ്ചായത്തിൽ 11-ലും 6 കോർപ്പറേഷനിൽ 5-ലും ഇടതു ഭരണമാണ്. കോർപ്പറേഷനിൽ കൊല്ലത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും മാത്രമാണ് വ്യക്തമായ മേധാവിത്വവും. തിരുവനന്തപുരത്ത് കോൺഗ്രസും BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നേരത്തെ കളത്തിലുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ എറണാകുളം, മലപ്പുറം, വയനാട് എന്നിവ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് LDF. അതുപോലെ തന്നെ കയ്യിലുള്ള 11-ൽ ഒന്നും പോകാതെ കാത്തുസൂക്ഷിക്കാനും നോക്കുന്നുണ്ട്. സർക്കാർ പ്രതിക്കൂട്ടിലുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള, ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ, PM Shri എന്നിവ രാഷ്ട്രീയ ചർച്ചയായ സാഹചര്യത്തിൽ ഭരിക്കുന്നവ നിലനിർത്താൻ തന്നെ മുന്നണി ഏറെ വിയർക്കേണ്ടി വരും. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുമുന്നണിയിൽ നിന്നും ചോർന്നു തുടങ്ങിയിട്ടുണ്ട്. ക്രൈസ്തവ സഭകൾക്ക് സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും കേരള കോൺഗ്രസ് എം ഒപ്പമുള്ളതിനാൽ മധ്യ കേരളത്തിൽ വലിയ പരിക്കുണ്ടാവില്ലെന്നാണ് കണക്കുകൂട്ടൽ. ഹിന്ദു സമുദായ സംഘടനകളുമായി പൊതുവിൽ നല്ല നിലയിലാണ്. മുസ്ലിം മതവിഭാഗങ്ങൾ ഏകപക്ഷീയമായി UDFനെ പിന്തുണയ്ക്കില്ലെന്നുമാണ് പ്രതീക്ഷ. അതേസമയം മുന്നൊരുക്കത്തോടെ കളത്തിലുള്ള UDFനെയും BJPയെയും നേരിട്ട് കുതിപ്പ് നിലനിർത്തുക കഠിന പ്രയത്നം തന്നെയായിരിക്കും ഒരു പക്ഷേ LDFന്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000 ആക്കിയതാണ് മുന്നണിയുടെ തുറുപ്പ് ചീട്ട്. ആശമാർ, അംഗനവാടി വർക്കർമാർ, കുടുംബശ്രീക്കാർ, പാചക തൊഴിലാളികൾ, പ്രൈമറി സ്കൂൾ ടീച്ചർമാർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചതും ക്ഷാമബത്തയിലൂടെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതിനും LDF സർക്കാർ തന്നെയാണ് മുൻതൂക്കം. സ്ത്രീകൾക്ക് മാസം 1000 രൂപ വീതം നൽകുന്ന പദ്ധതിയും വോട്ടാകുമെന്ന് തന്നെയാണ് അവരുടെ വിലയിരുത്തലും. UDFന് ക്ഷതമേൽപ്പിക്കാനായി കോൺഗ്രസ് ലീഗ് വെൽഫെയർ കൂട്ടുകെട്ട് ആരോപണവും വരും നാളിൽ മുന്നണി കൂടുതൽ ചർച്ചയാക്കും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 90 നിയമസഭാ മണ്ഡലങ്ങളിലായിരുന്നു LDFന് മേധാവിത്വം. തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഉയർത്തി തുടർഭരണം നേടി. തദ്ദേശ തെരഞ്ഞെടുപ്പിലേത് മുഴുവൻ രാഷ്ട്രീയ വോട്ടല്ലെങ്കിലും ആ നിലയിലുള്ള തുടർ മുന്നേറ്റം തന്നെയാണ് മുന്നണിയുടെ പ്രതീക്ഷയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സർക്കാരിന്റെ മുൻഗണനകളിൽ വരുത്തിയ മാറ്റങ്ങൾക്കും ക്ഷേമ വികസന പദ്ധതികൾക്കും ജനം മാർക്കിടുമെന്ന് LDF കരുതുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടം ഇക്കുറി കുതിപ്പായി മാറുമെന്ന് BJPയും കരുതുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ നടന്ന രാഷ്ട്രീയ ബലപരീക്ഷണങ്ങൾ UDFന് ആത്മവിശ്വാസവും LDFന് ആശങ്കയും BJPക്ക് പ്രതീക്ഷയും സമ്മാനിക്കുന്നതും തന്നെ. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 33.3% എന്ന പാർട്ടിയെ ഞെട്ടിച്ച വോട്ട് വിഹിതത്തിൽ നിന്നാണ് CPMന് തിരിച്ചു വരേണ്ടത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാട് നിലനിർത്തിയും നിലമ്പൂർ LDFിൽ നിന്ന് തിരിച്ചുപിടിച്ചും UDF മാറ്റു തെളിയിക്കുകയാണ്. ചേലക്കര നിലനിർത്താനായത് മാത്രമാണ് ഇടതിനുള്ള ആശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ അക്കൗണ്ട് തുറന്നതും 19.56% വോട്ട് NDA നേടിയതും BJPക്ക് മോഹങ്ങൾ നൽകുന്നത് തന്നെയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും UDFന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതും ഭരണമുന്നണിക്ക് ഗൗരവത്തിലെടുക്കേണ്ടി വരും. തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന്റെ സമീപകാല ചരിത്രം കരുത്തു പകരുന്നത് LDFന് തന്നെ. CPMിലും ഇടതുമുന്നണിയിലും അന്തചിത്രങ്ങൾ ശക്തമായിരുന്ന 2010-ൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണത്തിലുൾപ്പെടെ UDFന് കൈവരിക്കാനായ വൻകുതിപ്പ് ഒഴിച്ചാൽ തദ്ദേശം പൊതുവിൽ ഇടത്തോട്ട് ചായുന്നതാണ് കേരളം കണ്ടിട്ടുള്ളത്. 2015-ൽ തദ്ദേശം തിരിച്ചുപിടിച്ച LDF 2020-ലും ആ മുന്നേറ്റം തുടർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFനും BJPക്കും LDFനും നിർണായകമാകും. 2020-ൽ കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം ഒഴികെയുള്ള 10 ജില്ലകളിലും BJPക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ മാത്രം വർദ്ധിച്ചത് 6% വോട്ടാണ്. UDF vote ബാങ്കിലാണ് BJP ആദ്യം വിള്ളൽ വീഴ്ത്തിയതെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ചോർച്ച അടയ്ക്കാനാവാതെ LDFും കുഴങ്ങി. ഇപ്പോഴത്തെ നിലയിൽ മൂന്ന് മുന്നണികൾക്കും അനിവാര്യമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വിജയം. എന്തുതന്നെയായാലും ചൂടേറുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കാണ് കേരളം കാതോർക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനിയും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾ നാം കാണാനിരിക്കുന്നു. എന്തുതന്നെയായാലും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളും ഗൗരവത്തോടെയാണ് കാണുന്നത്. അവർക്ക് നിർബന്ധമായും വിജയിച്ചേ പറ്റൂ. വിജയം അനിവാര്യതയാണ്. കണ്ടിരുന്നു കാണാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.